ടാസ്ക് ലെറ്റർ എടുക്കാനായിട്ട് അനുമോൾ കൺസെഷൻ റൂമിൽ പോയപ്പോഴത്തേക്കും അനുമോൾ പേടിച്ച് വിറച്ച് ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്, ഷാനവാസിക്കൊക്കെ എങ്ങനെയുണ്ട്? അന്നേരം ബിഗ് ബോസ് പറയുന്നുണ്ട്, ഷാനവാസ് ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്. ഇന്നലെ രാവിലെ തന്നെ നെവിനുമായിട്ടുണ്ടായ പ്രശ്നത്തെ തുടർന്ന് വയ്യാതായി ഷാനവാസിനെ അവിടുന്ന് കൊണ്ടുപോയതല്ലേ, പ്രത്യേകിച്ച് ഒരു അറിയിപ്പൊന്നും കിട്ടിയില്ലല്ലോ. അനുമോൾ, ആദില, നൂറ, അനീഷ് എന്നിവരൊക്കെ ഷാനവാസിക്കൊക്കെ ഇങ്ങനെ പറ്റിയതിനെ തുടർന്ന് ഭയങ്കര വിഷമത്തിലാണ്. അവർക്ക് ശരിക്കും ഷാനവാസിക്കയുടെ പുതിയ അപ്ഡേറ്റ് എന്തുവാണെന്ന് അറിയാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. പുറത്തു വന്ന അനുമോള് ആദിലയും നൂറയായിട്ടൊക്കെ ബെഡിൽ കിടക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഞാനിതുപോലെ ഷാനവാസിക്കൊക്കെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടാണ് ബിഗ് ബോസ് മറുപടി പറഞ്ഞത്, ഡോക്ടർമാരുടെ നിരീക്ഷണത്തിലാണ്, ഉറപ്പായിട്ടും വരുമെന്ന്. അത് കേട്ടിട്ട് നൂറ പറയുന്ന സന്തോഷം, അങ്ങനെ വന്നാൽ മതി, വരണം. പക്ഷേ സംസാരിക്കുന്ന കൂട്ടത്തിൽ അനുമോള് പറയുന്നുണ്ട്, നെവിൻ, ആര്യൻ, അക്ബർ ഇവരെ എന്തായാലും നോമിനേറ്റ് ചെയ്യണം. അവന്മാർ ഈ ആഴ്ച ചെയ്തതിന്റെ ബേസിൽ ഇവന്മാരൊന്നും പോകുന്ന കൂട്ടത്തിലല്ല, എങ്കിലും നോമിനേറ്റ് ചെയ്യണം. അനുമോളും ആദിലയും നൂറയൊക്കെ ഷാനവാസിക്ക തിരിച്ചു വരാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹത്തിന്റെ ഹെൽത്തൊക്കെ ഓക്കെ ആയിട്ട് തിരിച്ചു വരാനാണ് പ്രേക്ഷകരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ കാത്തിരിക്കാം അദ്ദേഹം വരുന്ന എപ്പിസോഡിനായിട്ട്.